ഹേ ഗൈസ്, ഇന്ന് എന്റെ റൂമിലെ ജനൽ പൊട്ടി കാറ്റിന് ഇങ്ങനെ അടഞ്ഞതാണ്. അപ്പോൾ കർട്ടൻ ഇട്ടത് കൊണ്ട് ഇങ്ങനെ കണ്ടില്ല ജനൽ തുറന്ന് കിടക്കുന്ന കാര്യം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മഴയൊക്കെയാണ്. അതുപോലെ തന്നെ നല്ല നല്ല രീതിക്കുള്ള എന്തോ എറിഞ്ഞ് പൊട്ടിയതുപോലാണ് പൊട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ വീട്ടിലെ കുറേ മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണിട്ടുണ്ട്, വാഴകൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ. റോഡിന്റെ ഫ്രണ്ടിൽ ഒരു ആഞ്ഞിലിയും ഒടിഞ്ഞു വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് ശ്രദ്ധിക്കുക. എല്ലാവരും മഴയും കാറ്റുമൊക്കെ ഉള്ളപ്പം മാക്സിമം പുറത്തോട്ടൊന്നും പോവാതിരിക്കുക കേട്ടോ. ഈ ഒരു ആഞ്ഞിലി വീണിട്ട് നമ്മൾ രാത്രിയിൽ വരെ നമ്മുടെ വീടിന്റെ അടുത്തുള്ളവരെല്ലാവരും കൂടി അത് ക്ലീൻ ചെയ്യുമായിരുന്നു കേട്ടോ, റോഡ് തടസ്സപ്പെട്ടതുകൊണ്ട്. പിന്നെ ദാണ്ട ഇത് എന്റെ റൂമിൽ ഞാൻ സെറ്റ് ചെയ്യുവാണ്. അല്ലെങ്കിൽ ഇനിയും കാറ്റ് വല്ലതും വീശുമ്പം ബാക്കി കുപ്പിച്ചിലും കൂടി നമ്മുടെ റൂമിലോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയോ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്ര.